എത്തിയിട്ടുള്ള പ്രിയ പഠിതാക്കളെ, സുഹൃത്തുക്കളെ, എല്ലാവർക്കും നന്മയുടെ നല്ലൊരു ദിവസം നേരുകയാണ്. ഭാവിയിൽ വർഷങ്ങളുടെ പരിശീലനങ്ങൾക്കൊടുവിൽ ഭാവിയിൽ അറിയപ്പെടുന്ന പ്രഭാഷകരായി നമ്മൾ ഓരോരുത്തരും മാറട്ടെ. ടീച്ചറിൻ്റെ പേര് ജമീല എന്നല്ലേ? ആ പേരിൽ നിന്ന്, ആ പദത്തിൽ നിന്നുണ്ടായ പേര് തന്നെയാണ് അജ്മൽ. ബ്യൂട്ടിഫുൾ, മോസ്റ്റ് ബ്യൂട്ടിഫുൾ എന്നാണ് അർത്ഥം. ഇസ്മ തഫ്ലീൽ എന്ന് പറയും. അജ്മൽ എന്നാണ് പേര്. മൂസ സാറിനോട് ഞാൻ കഴിഞ്ഞ ക്ലാസ്സിൽ പറഞ്ഞു, നമ്മളെന്തായാലും ക്ലാസ്സിൽ വരുന്നു. അപ്പോൾ ഇവിടെ നടക്കുന്ന കാര്യങ്ങൾ, പറയുന്ന കാര്യങ്ങളിൽ പ്രധാനപ്പെട്ട ഏതെങ്കിലും ഒരു പോയിൻ്റ് എഴുതി വെക്കുകയും നല്ല നല്ല പദങ്ങൾ എഴുതി വെക്കാനും ഒരു ബുക്കോ പേപ്പറോ കൊണ്ടുവരാൻ പറഞ്ഞിരുന്നു. അപ്പം മൂസ സാർ ഇന്ന് കൊണ്ടുവന്നല്ലേ? എന്നിട്ട് എപ്പോഴും എഴുതുന്ന കണ്ടു. അത് എപ്പോഴും എഴുതിയാൽ നമ്മളിവിടെ പറയുന്ന കാര്യമോ ഇവർ ഇവിടെ നടക്കുന്ന കാര്യങ്ങളോ ആ പ്രസംഗത്തിൻ്റെ ആ സ്വതസിദ്ധമായ ശ്രദ്ധിക്കാൻ പറ്റില്ല. അതുകൊണ്ട് പ്രധാനപ്പെട്ട മാത്രം എഴുതിയാൽ മതി. ഞാൻ നോക്കും മൂസ സാർ ഇങ്ങനെ ഇരുന്ന് എഴുതുന്നു. ഇങ്ങനെ ഇരുന്ന് എഴുതി കഴിഞ്ഞാൽ ഒന്നും ആവില്ല, എവിടെയും പോവില്ല, ഒന്നും കേൾക്കാനും പറ്റില്ല, ഒന്നും പഠിക്കാനും പറ്റില്ല, വെറുതെ ഇങ്ങനെ തല കുനിഞ്ഞ പോലെ തന്നെ ആയി മാറും. അതുകൊണ്ട് ആവശ്യമുള്ളത് മാത്രം, പ്രധാനപ്പെട്ട മാത്രം എഴുതാനാണ് ഞാൻ അന്ന് പറഞ്ഞത്. പ്രസംഗം ഒരു രാജകീയ കലയാണ്. ഇവിടെ എഴുതി വച്ചിട്ടുണ്ട്, പ്രസംഗം ഒരു വശീകരണ കലയാണ്. മനുഷ്യന് ഔന്നത്യത്തിൻ്റെ ഉത്തുംഗ ശൃംഖലയിലേക്ക് വിരാജിക്കുവാൻ സാധിക്കുന്ന, മനുഷ്യ ഹൃദയങ്ങളിലേക്ക് ആഴത്തിൽ ആഴ്ന്നിറങ്ങുവാനും സ്വാധീനം ചെലുത്തുവാനും അവരുടെ മനസ്സുകളിൽ ഒരു ബിംബമായി സ്ഥാനം പ്രതിഷ്ഠ നേടുവാനൊക്കെ പറ്റുന്ന ഒരു മഹത്തായ കലയാണ്. ആ കല പഠിക്കാനാണ് നമ്മൾ വന്നിരിക്കുന്നത്. നന്നായി ശ്രദ്ധിച്ചും കേട്ടും മനസ്സിലാക്കിയും മനസ്സിലായ കാര്യങ്ങൾ കുറിച്ചു വെച്ചും അത് പിന്നീടൊരവസരത്തിൽ ഒരു സംഗീതം പോലെ ഒരു ഹൃദയ താളത്തോടുകൂടി സംസാരിക്കാൻ സാധിച്ചാൽ തീർച്ചയായും അതൊരു മനോഹരമായ പ്രസംഗമായി മാറും. അതാണ് പ്രസംഗം. എൻ്റെ പേര് അജ്മൽ എന്നാണ്. ഞാൻ കാസർഗോഡ് നിന്നായിരുന്നു ആദ്യം വന്നിരുന്നത്. ഇപ്പം ഞാൻ പിന്നെ ഇങ്ങോട്ട് കുന്നക്കാവിലേക്ക് ട്രാൻസ്ഫറായി. ഇപ്പം കുന്നക്കാവിൽ നിന്നാണ് വരുന്നത്. പിന്നെ ഒരു സൗകര്യമുണ്ട്, ബൈക്കിൽ എനിക്ക് നേരെ വരാമെന്നേ ഉള്ളൂ. അത് പറഞ്ഞു തന്നത് മൂസ സാറാണ്. ഞാൻ വിചാരിച്ചു എന്തോ ഇത്ര ദൂരമുണ്ടെന്ന്. അപ്പോൾ മൂസ സാറ് ഒരു ദിവസം പറഞ്ഞ് ഇവിടുന്ന് എത്രയോ പേര് ബൈക്കിൽ വരുന്നുണ്ട്. നോക്കിയപ്പോൾ ഞാൻ സ്ഥലവും എല്ലാം നോക്കിയപ്പോൾ ഏകദേശം ഒരു മുക്കാൽ മണിക്കൂർ, ഒരു മണിക്കൂറിനുള്ളിൽ എത്താൻ പറ്റും. അപ്പോൾ വളരെ സന്തോഷം. ഞാനെന്നും ഇതിനായിട്ട് സമയം കണ്ടെത്താറുണ്ട്. ടീച്ചേഴ്സിന് തിങ്കൾ മുതൽ വെള്ളി വരെ സ്കൂളിലാണ്. ശനി ഞായർ മാത്രമേ ഉള്ളൂ ഒരു ഒഴിവ്. ഇന്നലെയും മോൻ എന്നോട് പറഞ്ഞത്, പപ്പാക്ക് ഞങ്ങളെ കിട്ടുന്നില്ല, ഞങ്ങൾക്ക് പപ്പാനെ കിട്ടുന്നില്ല ഒന്ന് കളിക്കാനോ. ഞാൻ പറഞ്ഞു, എന്തടാ ഒന്ന് കളിക്കാനോ വർത്താനം പറയാനോ ഒന്നും കിട്ടുന്നില്ല. അവൻ എൻ്റെ സ്കൂളിലാണ്, അഞ്ചിലാണ്.
കിട്ടുന്നില്ല, പപ്പ എന്തിനാ ഇങ്ങനെ ഒരുങ്ങിയൊക്കെ പോകുന്നത് എന്നൊക്കെ ചോദിക്കും. അപ്പോഴും ഞാൻ ഒന്നും മിണ്ടൂല. ഭാര്യ പിന്നെ ഇവിടെ വരുന്നതെന്നറിയാം. എന്നാലും ഭാര്യയ്ക്ക് നീരസമുണ്ട്. ശനിയും ഞായറും കിട്ടുന്ന എവിടെയെങ്കിലും കറങ്ങാൻ പോകാനോ വർത്തമാനം പറയാനോ സംസാരിക്കാനോ ഒക്കെ ചെയ്യാവുന്ന ഉള്ള ദിവസമാണ്. എന്നാലും ഞാൻ വരുന്നത് ഫൈസൽ സാറിനെ കാണാനും സാറിൻ്റെ വാക്കുകൾ കേൾക്കാനും പിന്നെ ഇവിടെയുള്ള സൗഹൃദങ്ങളും സുഹൃത്തുക്കളും അവരുടെ വാക്കുകൾ കേൾക്കാനും അതിനായി കുറച്ച് സമയം അവരുടെ ജീവിതത്തിലേക്ക് എൻ്റെ സമയം ചേർത്ത് വെക്കാനും അത് നാളെ എന്നും ഒരു ഓർമ്മയായി മരണത്തിൻ്റെ കിടക്കയിലിരുന്നു കൊണ്ടും ഒരു ഓർമ്മ പുസ്തകത്തിലെ താളുകൾ മറിക്കുന്ന പോലെ ആനന്ദമായി ആസ്വദിക്കാനും ഒക്കെയാണ് ഇതൊക്കെ ഞാൻ ഇങ്ങോട്ട് വരുന്നത്. എൻ്റെ വാക്കുകൾ കേട്ട എല്ലാവർക്കും നന്ദി, നമസ്കാരം.